നമ്മൾ കൊയിലാണ്ടിക്കാർക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതുപോലെ ക്ഷേത്രങ്ങളിൽ പോകാൻ വളരെ ഇഷ്ടമാണ്. ഇന്ന് ഞാനും അച്ഛനും കൂടെ മുചുകുന്ന് കോട്ടയിൽ ശിവ ടെമ്പിളിലും പിഷാരികാവൊക്കെ പോവാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെമ്പിളാണ് മുചുകുന്ന് കോട്ടയിൽ ശിവ ടെമ്പിൾ. ഞാനും അച്ഛനും കൂടെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നേരെ പോകുന്നത് അമ്പലക്കുളം കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ ഇവിടെ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഈ ഒരു അമ്പലക്കുളം തന്നെയാണ്. ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വന്ന് എത്ര നേരം ഇരിക്കുവാണെങ്കിലും ഭയങ്കര പീസ്ഫുൾ ആണ്. ശരിക്കും ഒരു റെയിനി സീസണിലൊക്കെ വരുവാണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാൻ. ഇവിടുത്തെ കാവ് കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇവിടെ എല്ലാം കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും അച്ഛൻ അച്ഛൻ്റെ ഒരു സുഹൃത്തിനെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നേ. ആളെഴുതിയ ബുക്കാണിത്. രണ്ടുപേർക്കും കൂടെ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഈ ഒരു ബുക്കെല്ലാം പിടിച്ചുള്ള ഫോട്ടോ ഞാൻ എടുത്തു കൊടുത്തു. പിന്നെ ഞാനും അച്ഛനും കൂടെ നേരെ പോയത് പിഷാരികാവ് ടെമ്പിളിലേക്കാണ്. നമ്മൾ ചെറയുടെ സൈഡിൽ കൂടെയാണ് പോയത്. ഇതൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് വന്നിരിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ്. പിഷാരികാവ് അമ്പലം നടന്ന കൊയിലാണ്ടിക്കാരുടെ ഒരു വികാരം തന്നെയാണല്ലേ. ഇവിടുത്തെ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഗംഭീരമാണ്. ഞായറാഴ്ച ഇതുകൊണ്ട് നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഞാനും അച്ഛനും കൂടെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി തിരിച്ചിറങ്ങുവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from Ektha Anilkumar.